Hi guys, Assalamualaikum, welcome back to my YouTube channel. This is Sona and you watching Sona Mol's Creations. Hi guys, good morning. ഞാൻ എണീച്ചു, പല്ലൊക്കെ തേച്ചു, ഇവിടെ വന്നിരിക്കണേണ്. അപ്പോഴാണ് ഞാൻ ഇൻട്രോ എടുത്തത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഗൈസ്, ഇപ്പോൾ സമയം ഒരു 5:30 ആയിട്ടുണ്ടാവും. സുബഹി നിസ്കരിച്ച് ആ ഒരു ടൈമാണ് ഇപ്പോൾ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും ഈദ് മുബാറക്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി എനിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞു. അപ്പോൾ ഗൈസ്, ഇനി എനിക്ക് എന്താണ് നിസ്കരിച്ച് കുളിക്കണം. അപ്പോൾ ഞാൻ ഇനി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വരാം. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഫുഡൊക്കെ കഴിക്കുമല്ലോ, അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. Okay, bye. അപ്പോൾ ഇതാ ഗൈസ്, ഇതാണ് നമ്മളുടെ നാസ്ത. ഇത് ഇടിയപ്പം, ഇത് എന്താണ് beef roast and beef curry. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇത്. അപ്പോൾ ഞാൻ നിസ്കാരമൊക്കെ ഞങ്ങളുടെ കഴിഞ്ഞു. ഇനി ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് വരാം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഒരു ട്രിപ്പിന് പോകണതാണ്, മൂന്നാറാണ് സ്ഥലം. അപ്പോൾ ഇതിപ്പം എന്താണ് ഇവിടെ നമ്മൾ നിർത്തിയത് ജസ്റ്റ് ഒരു എന്തെങ്കിലും ചായ എന്തെങ്കിലും കുടിക്കാനായിട്ട് ജസ്റ്റ് വിശക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ ചായ ഒക്കെ കുടിക്കാം നമ്മൾ നിർത്തിയേക്കുന്നതാണ്. അപ്പോൾ വിശന്നപ്പോൾ നിങ്ങൾ ഒരു വീഡിയോ കാട്ടാം എന്ന് വിചാരിച്ചു. ഈ സ്ഥലം എനിക്ക് എവിടെയെന്ന് അറിയാൻ പാടില്ല ഗൈസ്. അപ്പോൾ പിന്നെന്താ, അപ്പം അത്രയൊക്കെ ഉള്ളൂ. പിന്നെന്താ, ഓക്കെ, അപ്പോൾ ഞാൻ ചായ കുടിച്ചിട്ട് വരാം. ബൈ. ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ പൊക്കോണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ചായ കുടിച്ച സ്ഥലം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ല, എനിക്ക് അറിയില്ല എന്ന്, അത് ഞാൻ മറന്നു പോയതാണ്. നമ്മൾ ചായ കുടിച്ചത് മൂവാറ്റുപുഴയിൽ വെച്ചാണ് ഗായ്സ് നമ്മൾ ചായ കുടിച്ചത്. അപ്പോൾ നമ്മൾ മൂവാറ്റുപുഴ കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പോൾ മൂവാറ്റുപുഴ കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ കാരണം എന്താ, കാരണം ആ ഒരു മലയാണ്. ആ മല മാത്രമല്ല, കുറേ മലകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ മലകൾ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നിങ്ങളെ കൂടെ കാട്ടാം. അങ്ങനെയാണ് ഞാൻ വേഗം ഇതെടുത്തത്. അതിന് നമുക്ക് കുറച്ച് പാട്ടൊക്കെ കേട്ടിട്ട് നമുക്കൊന്ന് വരാല്ലേ. യെസ്.
അപ്പോൾ ഗൈസ്, ഇതാ നമ്മളിപ്പോൾ ചുര അവസാനത്തെ ആ ഒരു ചുരമാണിത്. അപ്പോൾ ഞങ്ങൾ അത് മാത്രം എടുത്തോളൂ. ഇതാണ് ഗൈസ് നമ്മളെ റൂം. നമ്മൾ അവസാനം കുറച്ച് ഇതാകുമ്പോൾ കാട്ടുന്നുണ്ട്. അപ്പോൾ റൂമിലേറ്റ് അവസാനമായിട്ടുള്ളൊരു ഭാഗത്തുനിന്ന് കാണുന്ന ഒരു ഇതായിരുന്നു. ഞങ്ങൾ ചെന്ന് കുറേ നേരം കഴിഞ്ഞിട്ടാണ് ഇത് കണ്ടത്. അതുകൊണ്ടാണ് പെട്ടെന്ന് വീഡിയോ എടുത്ത്. കോട നിറയെ മരങ്ങളിലൊക്കെ വൈറ്റ് ചെയ്ത് കണ്ട ഗൈസ്. അതൊന്നും പിന്നെ കോടമഞ്ഞാണ്, അടിപൊളി കോടമഞ്ഞായിരുന്നു അവിടെ. നല്ല രസമായിരുന്നു ഗൈസ് കാണാനായിട്ട്. ഇതുണ്ട്, ഇതവിടെ കുഞ്ഞു കുഞ്ഞു അടി ഇങ്ങനെ കുറച്ച് അടിയിലൊക്കെ ആയിട്ട് കുഞ്ഞു കുഞ്ഞു വീടുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇതായത് കണ്ട് ഇത് കുറച്ച് കടകൾ നമ്മൾ ആ പോണ വഴിക്കുള്ള കുറച്ച് ഇതാണ്. എന്താ വെച്ചാൽ സ്വെറ്റേഴ്സും പിന്നെ റെയിൻ കോട്ട്സൊക്കെ വിൽക്കണതായിരുന്നു. ഞങ്ങൾ സ്വെറ്റേഴ്സൊക്കെ വാങ്ങിയിട്ടാ. കാരണം ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ ഒരു ഇത് കൊടുത്തിട്ടുണ്ടായില്ല, അങ്ങനെ കട്ടിയുള്ള അങ്ങനെ അറിയില്ല, എന്താ പറയുക, അധികം ഇതുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് സ്വെറ്റേഴ്സൊക്കെ എടുത്തു വാങ്ങി. പിന്നെ ദാ അതുണ്ട് ഗൈസ്, അവിടെ സിറ്റിയാണ്. ആ സിറ്റി നിറച്ച് കോട കണ്ടോ. ഇതൊക്കെ സിറ്റി ആയിരുന്നു. ഞങ്ങൾ വെറുതെ ജസ്റ്റ് പോയപ്പോൾ കണ്ടപ്പോൾ അത് നിറയെ കോടെന്ന് പറഞ്ഞാൽ ഗൈസ് കോടമഞ്ഞ് നല്ല അടിപൊളിയായിരുന്നു. ഇത് ഈവനിങ് ഒക്കെ ആയപ്പോൾ ആ കോടമഞ്ഞ് കണ്ടപ്പോൾ ഞങ്ങൾ എന്താണ് തേയിലത്തോട്ടത്തിൽ പോകാമെന്ന് പറഞ്ഞു. ബ്രദർ പറഞ്ഞു, എൻ്റെ ഇക്കാക്ക് പറഞ്ഞു, എന്നാൽ പിന്നെ നമുക്ക് തേയിലത്തോട്ടത്തിൽ പോയി അടിപൊളിയായിരിക്കും, ഇപ്പോൾ ഈ കോടമഞ്ഞിൽ ഈ കോട ടൈമിൽ പോയി കഴിഞ്ഞാൽ രസമായിരിക്കും എന്ന് പറഞ്ഞാൽ. അങ്ങനെ പോയ ടൈമിലാണ് ഇതൊരു സ്കൂളായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് കോട കണ്ടപ്പോൾ എടുത്തതാണ്. ഇതാണ് ഗൈസ്, ഇതാണ് ഗൈസ് നമ്മൾ താമസിച്ച റൂം ഇതാണ്. അപ്പോൾ അടിപൊളി റൂമായിരുന്നു കേട്ടോ. ഞങ്ങൾ റിസോർട്ടാണ് നോക്കിയത്, ബട്ട് ഞങ്ങൾക്ക് റിസോർട്ട് കുറച്ച് ഉള്ളിലായിട്ടാണ് കിട്ടിയത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ റിസോർട്ട് എടുത്തില്ല, ഈ റൂം തന്നെ മതിയെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയാണ്. ഇതാണ് റൂം കയറുന്ന ഭാഗം. അടിപൊളി റിസോർട്ട് പോലെ തന്നെയായിരുന്നേ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഈ റൂമൊക്കെ കാണാം അല്ലേ.
അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ എന്താണ് എൻ്റെ റൂം കാട്ടി. ഹായ് ഗൈസ്, അപ്പോൾ നമുക്കിനി ഞങ്ങളുടെ റൂം ഒന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ ഗൈസ്, ഞാൻ എന്താ വീണ്ടും നടക്കുകയാണ്. അപ്പോൾ എന്താ നമുക്ക് റൂമൊക്കെ ഒന്ന് കാണാൻ. ഞങ്ങൾ റിസോർട്ടാണ് ഉദ്ദേശിച്ചത്, പക്ഷെ ഞങ്ങൾക്ക് റിസോർട്ട് കിട്ടിയില്ല. അത് ഉള്ളിലായിട്ടായിരുന്നു റിസോർട്ട്. അതുകൊണ്ട് ഞങ്ങൾ എന്താണ് റൂമാണ് എടുത്ത. റിസോർട്ട് പോലെ തന്നെയായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു, എനിക്ക് ഇഷ്ടമായി. പിന്നെ അറ്റത്തെ ആ കർട്ടൻ കണ്ടില്ലേ, അതായിരുന്നു ഞാൻ നേരത്തെ ഒരു കോട കാണിച്ച ഒരു ഭാഗം അതായിരുന്നു അവിടെയായിരുന്നു. പിന്നെ ഇതാണ് 102 ആയിരുന്നു നമ്മുടെ നമ്പർ. ഞങ്ങൾക്ക് കുറച്ച് വലിയ റൂം വേണമായിരുന്നു. മുകളിലൊക്കെ ഉണ്ട്, അതൊക്കെ കുറച്ച് ചെറുതാണ്, ബട്ട് ഞങ്ങൾക്ക് കുറച്ച് വലുത് വേണമായിരുന്നു ഗൈസ്. അപ്പം അങ്ങനെയാണ്. ഇതാണ് നമ്മളുടെ റൂം. അപ്പോൾ ഗൈസ്, ഞാൻ എന്താ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കണത്, ഞാൻ റൂം കാണിച്ചത് അങ്ങനെയൊക്കെ പറയണത് കാരണം ഞാൻ പറഞ്ഞതൊന്നും എനിക്ക് കിട്ടിയില്ല, എന്താന്നുള്ള വോയിസ് കട്ടായിപ്പോയി. അപ്പോൾ അങ്ങനെയായിരുന്നു. അപ്പോൾ നമുക്ക് ഈ റൂം കാണാമല്ലോ. ഇതാണ് റൂം. നമുക്കിതിൽ 2 ബെഡ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് എക്സ്ട്രാ പില്ലോസൊക്കെ വേണമെങ്കിൽ അവർ തരും. ഇപ്പോൾ ഇതാണ് ഒരു എന്താ പറയുക ടേബിളും ഒരു 2 ചെയറും പിന്നെ ഒരു TV ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഒരാൾക്ക് എടുക്കാൻ പറ്റിയൊരു ബെഡായിരുന്നു. ഇത് നമുക്ക് കുറച്ച് അത്യാവശ്യം കുറച്ച് വലിയൊരു ബെഡ്. പിന്നെ സൈഡിലായിട്ട് ഒരു ചെറിയൊരു ടേബിളൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല റിസോർട്ട് പോലെ തന്നെയായിരുന്നു, ബട്ട് ഒരു റൂമാണെന്ന് മാത്രം വ്യത്യാസമൊക്കെ അങ്ങനെയുള്ളൂ. ബട്ട് നല്ല എല്ലാം കൊണ്ടും നല്ലതായിരുന്നു. പിന്നെ ലൈറ്റിങ്ങൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു, നല്ല ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു അവിടെ.
പിന്നെ ഗൈസ് ഇതാണ് നമ്മളുടെ ബാത്റൂം. അടിപൊളിയായിരുന്നു, നല്ല വലിയ ബാത്റൂം ഒക്കെ ആയിരുന്നു. ദാ ഗൈസ്, ദേ കണ്ണാടിയിൽ ഞാൻ. ഗൈസ്, അപ്പോൾ നമുക്കിവിടെ ഹോട്ട് വാട്ടർ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഓക്കെ,
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ എടുത്തേക്കുന്ന റൂം.
അപ്പോൾ ഇതായിരുന്നു ഫുഡ്. ഒരു കടി അങ്ങനെ ഒരു ഇതായിരുന്നു. കുറച്ച് ഇത് ചായയും പിന്നെ കുറച്ച് കടികളും അതൊക്കെയായിരുന്നു ഐറ്റംസ്.
ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ എന്താണ് നമ്മൾ ഉറങ്ങാൻ പോണേണ്. ഇനി ഫുഡ് കഴിച്ചോതിരിക്കാൻ പറഞ്ഞ് നമ്മൾ ദോശയും എന്താണ് സാമ്പാറും വാങ്ങി, പിന്നെ ഒരു ഡബിൾ ഓംലേറ്റ്. അപ്പം അങ്ങനെയാണ് നമ്മൾ എന്താണ് രാത്രിത്തെ ഡിന്നർ നമ്മൾ വൈൻഡപ്പ് ചെയ്തത്. കാട്ടാൻ മറന്നുപോയി. അപ്പൊ ഓക്കെ, അപ്പോൾ പിന്നെന്താ, അപ്പോൾ ഞാൻ ഉറങ്ങട്ടെ. അപ്പോൾ ഞാനൊന്ന് ഉറങ്ങട്ടെ, എനിക്ക് ഭയങ്കരമായ ഉറക്കം. അപ്പോൾ പിന്നെന്താണ്, ഓക്കെ, അപ്പോൾ ഞാൻ ഇനി എന്താണ് ഉറങ്ങട്ടെ. അപ്പോൾ ഉറങ്ങിയിട്ട് നാളെ നമുക്ക് കാണാം. നാളെ രാവിലെ തന്നെ നമുക്ക് കാണാം. അപ്പോൾ പിന്നെന്താണ്, ആ ഓക്കെ, അപ്പോൾ നാളെ ഓക്കെ ഗൈസ്, അപ്പോ എന്താണ് ആ പാത്രമൊക്കെ ഉള്ളൂ. ഞാൻ ഉറങ്ങട്ടെ ഗൈസ്, എനിക്ക് ഉറക്കം വരണു. അപ്പൊ പിന്നെന്താ, പാത്രമൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്കിനി നാളെ രാവിലെ തന്നെ നമുക്ക് കാണാം. ഓക്കെ, സോറി ഗൈസ്, എനിക്ക് തട്ടനൊക്കെ തരും. ഓക്കെ, അപ്പോൾ നമുക്കിനി നാളെ, ഓക്കെ ഗൈസ്, അപ്പോ നമുക്കിനി നാളെ രാവിലെ കാണാം. അപ്പോ അതായിരിക്കും ടാറ്റാ. അപ്പോൾ ഞാൻ ഉറങ്ങിയിട്ട് വരാം. അപ്പോൾ നാളെ രാവിലെ തന്നെ നമ്മൾ വീഡിയോ എടുക്കുവേ. അപ്പോൾ ഞാൻ ഉറങ്ങിയിട്ട് വരാം. Good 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 night.